ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. രണ്ട് സബോള അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചതച്ചത്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം എല്ലാം കൂടി എല്ലാ സ്പൈസസും കൂടിയിട്ട് കുറച്ച് ഒരു കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്. രണ്ട് സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ട് വെക്കുക. തിരുമ്മി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റിലിരിക്കട്ടെ. ആ പത്ത് മിനിറ്റിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഇനി പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കിലോ ചിക്കൻ്റെ പീസ് അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കുക്കറിലിട്ടിട്ട് നന്നായി വെന്തതിന് ശേഷം നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിൽ കുറച്ച് സബോളയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് സബോള ഇടുക, അത് കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുക, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ഒന്ന് രണ്ട് വറ്റൽമുളകും എല്ലാം ഇട്ടിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് നന്നായി വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറെല്ലാം. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് സവോള ഇട്ട് അത് നന്നായി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും രണ്ട് മൂന്ന് വറ്റൽമുളകും ഇട്ടിട്ട് ഒന്നുകൂടി റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ അതിലിട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും വിതറി കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യണേ.